തൂണേരിയിൽ സിപിഎം പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതികളായവരെ ശിക്ഷിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം. നാദാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ബംഗളത്ത്, ജനറൽ സെക്രട്ടറി എൻ.കെ. മൂസ മാസ്റ്റർ എന്നിവരാണ് മീഡിയ വിഷനോട് ഇക്കാര്യം പറഞ്ഞത്.
തൂണേരിയിലെ ഷിബിൻ വധക്കേസിൽ ഹൈക്കോടതിയിൽ ഇന്നുണ്ടായ വിധി മാർക്സിസ്റ്റ് പാർട്ടി ഒരാഘോഷമാക്കി മാറ്റുകയാണ്. ഷിബിൻ വധക്കേസോടനുബന്ധിച്ച് നാദാപുരം മേഖലയിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള താണ്ഡവം ഇവിടുത്തെ ജനങ്ങൾ മറന്നിട്ടില്ല. അതിൽ നിന്ന് ജനശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ കേസിൻ്റെ വിധിയെ ഇവർ ഒരാഘോഷമാക്കി മാറ്റുന്നത്. മുസ്ലിം ലീഗ് പാർട്ടി ഈ കേസിലെ നിരപരാധികളെ രക്ഷപ്പെടുന്നതിന് വേണ്ടി നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ കഴിയുമോ അവിടം വരെ പോകാൻ തയ്യാറാണ്. മുസ്ലിം ലീഗിൻ്റെ ഉന്നതരായ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് നിയമപരമായി എന്തെല്ലാം പരിരക്ഷ ലഭിക്കുമോ അതിന് അങ്ങേയറ്റം പ്രവർത്തിക്കും. ആ കാര്യത്തിൽ തൂണേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിനോടൊപ്പം നാദാപുരം നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കൂടി ഉണ്ടാകും.
നേരത്തെ വിചാരണ കോടതി നിരപരാധികളാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഈ ഷിബിൻ വധക്കേസിലെ കുറ്റമാരോപിക്കപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകന്മാരെ വെറുതെ വിട്ടത്. ആ വിധിയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത് ഈ യൂത്ത് ലീഗ് പ്രവർത്തകന്മാർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നിയമപരമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മുസ്ലിം ലീഗ് പാർട്ടി ഏറ്റെടുത്ത് ചെയ്യും. ഈ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നിരപരാധിത്വം തെളിയിക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ച് ആവശ്യമായ നിയമവിദഗ്ധരുമായി ആലോചിച്ച് ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും മുസ്ലിം ലീഗ് പാർട്ടി എടുക്കുന്നതാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഈ വിഷയത്തെ ഈ വലിയ ആഘോഷമാക്കി മാറ്റുന്നത് വലിയ ഗുണം ഈ മേഖലയിൽ ചെയ്യും എന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. നാട്ടിൽ നിലനിൽക്കുന്ന സമാധാനവും ശാന്തിയും നിലനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് എല്ലാ പാർട്ടിക്കാരും നടത്തേണ്ടത്. മുസ്ലിം ലീഗ് പാർട്ടി സമാധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഈ കേസ് വിധിയുമായി ബന്ധപ്പെട്ടും മുസ്ലിം ലീഗ് പാർട്ടി വളരെ ഗൗരവമായിട്ട് ആലോചിക്കുകയും വളരെ ഉന്നതമായ തീരുമാനങ്ങളുമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. നിയമവിദഗ്ധരുമായി ഉടൻ തന്നെ ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുസ്ലിം ലീഗ് പാർട്ടി ചെയ്യുന്നതാണ്.
യൂത്ത് ലീഗ് പ്രവർത്തകന്മാരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നിയമത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും സമഗ്രമായ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും. പാർട്ടി അതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. നേരത്തെ ഭരണത്തിൻ്റെ പല സ്വാധീനങ്ങളും ഇതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇന്നത്തെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. ഞങ്ങൾക്ക് സമ്പൂർണ്ണ നീതിയിൽ വിശ്വാസമുണ്ട്. സമ്പൂർണ്ണ നീതി നടപ്പിലാകുന്നതുവരെ മുസ്ലിം ലീഗ് പാർട്ടി ഞങ്ങളുടെ പ്രവർത്തകന്മാരോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്.